യാത്രകൾക്കിടയിൽ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയ സന്ദർഭത്തിൽ അവിടെ പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ അവിടെ കുറച്ച് പ്രായമായിട്ടുള്ള അവിടുത്തെ ഒരു ജോലിക്കാരൻ എന്നോട് പറഞ്ഞു, നിങ്ങളെ പല സ്ഥലത്തും വെച്ച് ഞാൻ കണ്ട ഒരാളാണല്ലോ, എവിടെ വെച്ചാണ് നമ്മൾ കണ്ടുമുട്ടിയത് എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെ കണ്ടൊരു ഓർമ്മയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ നിങ്ങൾ വല്ല പ്രഭാഷണത്തിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ആ ഓർമ്മ വെച്ച് പറയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ആ ഞങ്ങളെ പ്രസംഗം കേൾക്കലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹം ഒന്ന് മൗനമായി നിന്നിട്ട് എന്നോട് പറഞ്ഞു, ആളുകളൊന്നും ഭക്ഷണം കഴിക്കാനില്ലാത്തൊരു സ്വകാര്യ സ്ഥലത്തേക്ക് എന്നെ കൈപ്പിടിച്ച് കൊണ്ടുപോയിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അത് പറയാനൊരുങ്ങുമ്പോൾ തന്നെ ആ മുഖത്ത് അങ്ങേയറ്റത്തെ വേദനയും ദുഃഖവും എനിക്ക് കാണാൻ കഴിയും. അപ്പോൾ അദ്ദേഹം എന്നോട് പറയണത്, ഞാൻ ഉംറ വേഷത്തിലാണ്, അപ്പോൾ നിങ്ങൾ ഉംറക്ക് പോവുകയാണല്ലോ, നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ എന്താണെന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു വലിയ പ്രതിസന്ധിയിലാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താണ് പ്രതിസന്ധി? അദ്ദേഹത്തിൻ്റെ ഇഖാമ പുതുക്കിയിട്ടില്ല. അപ്പോൾ അത് എൻ്റെ ഓണർ പുതുക്കി തരാമെന്ന് പറഞ്ഞാൽ അവർ പുതുക്കി തരും, അവർ ഇത്ര കാലം എനിക്ക് ശമ്പളം തന്ന ആളാണ്, പുതുക്കി തരും. പക്ഷേ എന്നാൽ പോലും എനിക്കത് പുതുക്കി കിട്ടി, എൻ്റെ ജോലിക്ക് എനിക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിൽ 10 ലക്ഷം ലോൺ എടുത്ത് ഞാൻ എൻ്റെ മകളെ കെട്ടിച്ചു, അതേപോലെ തന്നെ ഒരു വീടുണ്ടാക്കി. ആ 10 ലക്ഷത്തിലേക്ക് കാര്യമായി ഒന്നും അടക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇപ്പം എനിക്ക് ശമ്പളമില്ല. അതാലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു പ്രയാസം അനുഭവപ്പെടും. നിങ്ങളൊന്ന് മനസ്സ് തട്ടി പ്രാർത്ഥിക്കൂ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ സത്യത്തിൽ എന്താണ് അദ്ദേഹത്തോട് പറയേണ്ടതെന്നല്ല, കാരണം പറയാറുന്ന ഫസ്റ്റ് ഞാൻ പറയേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾ ആ ലോൺ എടുത്ത് ശരിയായില്ല എന്നാണ് നമ്മൾക്ക് ശരിക്കും പറയാനുള്ളത്. പക്ഷെ അത് കേട്ട് നിൽക്കാനുള്ള ഒരു ശക്തി അദ്ദേഹത്തിന് ഉണ്ടാവില്ലെന്നറിയാം ആദ്യമായിട്ടത് പറയുമ്പോൾ. ഞാൻ പറഞ്ഞത് പരിഹാരത്തിനേക്കാളും വലുത് പ്രശ്നം ഉണ്ടാക്കരുതേ എന്നാണ്. അത് പറയാനാണ് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്. നമ്മളിപ്പോൾ അയാളെ ലോണ് പരിഹരിച്ച് കൊടുക്കണമെങ്കിൽ നല്ല അയാൾ ലോൺ എടുക്കാക്കുക എന്നുള്ളതാണ്. എന്ത് പ്രതിസന്ധി വന്നാലും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പരിഹാരം തേടുന്നതിനേക്കാളും നല്ലത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വഴികളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മളെ ദീന് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സുരക്ഷ എന്ന് പറഞ്ഞാൽ അതാണ്. നിങ്ങളൊരു പിന്നെ ലോണിൻ്റെ ഫോമിൽ നിങ്ങൾ ഒപ്പിടാൻ ഇങ്ങനെ പേനെടുക്കുമ്പോൾ ആ സാക്ഷ്യപത്രത്തിൽ ഒപ്പിടുമ്പോൾ പടച്ചോനെ, ഇതിപ്പോൾ മഹാപാപങ്ങളിൽപ്പെട്ട നരകത്തിൽപ്പെട്ടൊരു കാര്യമാണല്ലോ ഞാനിപ്പോൾ ഈ ഒപ്പിടാൻ പോണത് എന്ന് മനസ്സിക്ക് വരും. അവിടെ നിന്നാൽ രക്ഷപ്പെട്ടു, അവിടെ നിന്നില്ലെങ്കിലോ പിന്നുണ്ടാകുന്ന പ്രതിസന്ധികൾക്കൊക്കെ അയാൾ തന്നെയാണ് സമ്പൂർണമായ ഉത്തരവാദിത്വം.